ഹലോ, നമ്മളപ്പം ഉത്രാടപ്പാച്ചിലില്ല കേട്ടോ. ഉത്രാടപ്പാച്ചിലിനാണല്ലോ പറയുന്നത്. അപ്പം വൈകുന്നേരത്തെ അത്തപ്പൂവിടലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളക്ക് കത്തിക്കലും അത്തപ്പൂവിടലും ഒക്കെയാണ് കേട്ടോ. നിങ്ങളവിടൊക്കെ എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ അത്തപ്പൂ ഇടും, ചട്ടി വിളക്കാണെങ്കിൽ ചട്ടി വിളക്ക്, നിലവിളക്ക് കത്തിക്കും. പിന്നെ റോഡിൽ നല്ല നല്ല വിളക്കുകളൊക്കെ കത്തിക്കും കേട്ടോ. നമുക്ക് നേരത്തെയൊക്കെ പിണ്ടി, വാഴപ്പിണ്ടിയും കൊണ്ടായിരുന്നു വിളക്ക് കത്തിക്കുന്നത്. നിങ്ങളൊക്കെ അവിടെയൊക്കെ എങ്ങനെയാണെന്നൊന്ന് പറയണേ. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം നമ്മളിവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെയും നമ്മൾ വാഴപ്പിണ്ടിയും കൊണ്ടായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ റോഡിൻ്റെ പണിയൊക്കെ ആയ പിന്നെ നമുക്ക് കുഴിച്ചിടാൻ പറ്റുന്ന ഒരു സ്ഥലമില്ല. പിന്നെ നമ്മൾ കെട്ടിവെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പം നമ്മളൊരു വിളക്കുണ്ടാക്കിച്ചിട്ടുണ്ട്. അപ്പം പഴയതിൻ്റെ ഐശ്വര്യമൊന്നും അത്രത്തോളം കിട്ടുകയില്ല. എങ്കിൽ പോലും നമുക്ക് എല്ലാ വർഷവും ഇങ്ങനെ വാഴപ്പിണ്ടി എടുക്കാനും കുഴിച്ചിടാനും ഒന്നും നടക്കാണ്ടാണ് ഇതുപോലുള്ള വിളക്കുകളൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുപോലെ കുത്തുവിളക്ക് പോലത്തെ വിളക്കുകളും ഇത് കുറേ തിരിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ വിളക്ക് കത്തിച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയാണ് വീടിൻ്റെ ഇങ്ങനെ റോഡരികിലൊക്കെ ഇങ്ങനെ വിളക്ക് കത്തിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയാണല്ലോ. അപ്പം കാർത്തിക്കുട്ടി ഇവിടെ അത്തപ്പൂ ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇത് ഞങ്ങളുടെ പൂജാ റൂമാട്ടോ. ഭഗവാനെ കാണിക്കാതെ വേറെ എന്താ കാണിക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ അപ്പം കുറച്ച് നാളത്തേക്കിനുള്ള തിരുവോണ സദ്യക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കിറ്റായിട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് ഒരുക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുക്കള കേട്ടോ. ഞാൻ എപ്പോഴും തിരുവോണത്തിന് എല്ലാവർക്കും എല്ലാ വീട്ടുകളിലും വൃത്തിയാക്കി സൂക്ഷിക്കാറുണ്ടല്ലോ. അപ്പം ഞാനും വൃത്തിയായി സൂക്ഷിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ അടുക്കളയൊക്കെ വൃത്തിയാക്കി, റൂംസ്, വീടുകളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമല്ലോ, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം ദാ കാർത്തിക്കുട്ടി അത്തപ്പൂക്കളൊക്കെ ഇട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് അത്തൊക്കെ ഇട്ടു. പണ്ടൊക്കെ ഞാൻ സഹായിക്കുമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നും കാർത്തിക്കുട്ടിക്ക് ഇല്ല. കാരണം അവൾ തന്നെ തന്നെ പൂക്കളൊക്കെ ഇടാൻ പഠിച്ചു, ഇട്ടു. പ്രത്യേകിച്ച് പടമൊക്കെ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് സ്വന്തമായിട്ട് പൂക്കൾ. ഇതിപ്പം പടം വരച്ചൊന്നും അല്ല ചെയ്തത് കേട്ടോ, സ്വന്തം കൈ കൊണ്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. കാരണം നമുക്കിപ്പം അറിയാമല്ലോ, പൂവിന് തീ പിടിച്ച വിലയാണ്. സാധാരണ മനുഷ്യർക്ക് അത് വാങ്ങിക്കാനുള്ള ഒരു അഫോർഡബിളായിട്ടുള്ള പ്രൈസ് അല്ല ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ കുറേ അധികം വില കൂടിക്കൂടി വരികയാണ്. ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും ഓരോ വട്ടം കഴിയുമ്പോഴും നമ്മൾക്ക് ഭയങ്കരമായിട്ടും പൂവിന് റേറ്റ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ പൂക്കൾ വാങ്ങിച്ചിടുക എന്നുള്ളതേ ഉള്ളൂ. നമുക്കൊരു ഓണമാണ്. അപ്പോൾ എല്ലാവരും ഓണം ആകുമ്പോഴത്തേക്കിന് ഒരു ഓട്ടപ്പാച്ചില്ല അല്ലേ, എല്ലാവർക്കും ഒരു സന്തോഷമാണ്. അതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചു പോകും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബിൻ്റെ വക ഹാപ്പി ഓണം, ഞങ്ങളുടെ എല്ലാവരുടെയും വക ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. ടാറ്റാ.